ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത് നെടുമുടി വേണു നമ്മളെ എല്ലാവരും വിട്ടുപിരിഞ്ഞു പോയിട്ട് നാല് വർഷമായി. മലയാളത്തിൻ്റെ പ്രിയ നടൻ. അദ്ദേഹത്തിൻ്റെ ചിത്രം അജു വർഗീസ് സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ തൻ്റെ പ്രൊഫൈൽ പിക്ചറായി ഇട്ടിരുന്നു. എന്നാൽ ഇത്രയും നാളായിട്ടും ഇത്രയും വർഷങ്ങൾ കടന്നു പോയിട്ടും അജു വർഗീസ് ഇതുവരെയും നെടുമുടി വേണുവിൻ്റെ ചിത്രം മാറ്റി പകരം അജു വർഗീസിൻ്റെ ഒരു ചിത്രം അവിടെ പങ്കുവച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞിട്ടും നെടുമുടി വേണുവിൻ്റെ ചിത്രം അജു വർഗീസ് മാറ്റാത്തതിൻ്റെ കാരണം തിരക്കിയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും തന്നെ ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നത്. എന്നാൽ ഇത് എന്താണ് കാരണമെന്ന് അജു വർഗീസ് ഒരു ഇൻ്റർവ്യൂവിലൂടെ വളരെ വ്യക്തമാക്കി പറഞ്ഞിരുന്നു. തൻ്റെ ആദ്യ സിനിമയായ മലർവാടി ആർട്സ് ക്ലബിൽ നമ്മുടെ എല്ലാവരുടെയും പ്രിയ കുമാരനേട്ടനായി നെടുമുടി വേണു നല്ലൊരു കഥാപാത്രം കൈകാര്യം ചെയ്തിരുന്നു. ഇന്നും കുമാരേട്ടനായി തന്നെയാണ് നെടുമുടി വേണു സാർ നമ്മൾ നമ്മുടെ ഉള്ളിൽ കഴിയുന്നതെന്നും അജു വർഗീസ് ഒരു ഇൻ്റർവ്യൂവിൽ വളരെ വ്യക്തമായി പറഞ്ഞു. സിനിമയിൽ ഇന്ന് ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് ശ്രീ നെടുമുടി വേണു നമുക്ക് നൽകിയ ചില ഉപദേശങ്ങളും ചില നിർദ്ദേശങ്ങളിലൂടെയാണെന്നും അജു വർഗീസ് വളരെ വ്യക്തമായി പറഞ്ഞു. സിനിമ എന്താണെന്ന് നമുക്ക് അധികം അറിയില്ലായിരുന്നു. അഭിനയിക്കണമെന്ന ആഗ്രഹം ഉള്ളിൽ ഒരുപാടുണ്ടായിരുന്നെങ്കിലും എന്താണ് സിനിമയെന്നും എങ്ങനെ മുമ്പോട്ട് പോകണമെന്നും ഒന്നും തന്നെ അറിയില്ലായിരുന്നു. എന്നാൽ അന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും എന്ന് നമ്മുടെ ഈ സ്വപ്നം നമുക്ക് നടപ്പിലാക്കാൻ വളരെയധികം നമ്മ നമുക്കൊപ്പം നിന്ന ഒരു വ്യക്തി തന്നെയാണ് നെടുമുടി വേണു, നമ്മളുടെ കുമാരനേട്ടൻ. സിനിമയിലെ തന്നെ ഏറ്റവും വലിയ അഭിനേതാവായ നെടുമുടി വേണുവിനോടൊപ്പമാണ് ആദ്യമായി ഒരു സിനിമ കൈകാര്യം ചെയ്തത്. അതിൽ ഞങ്ങളുടെ ഉപദേശകനായി ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയ കുമാരനേട്ടനുമായി തിളങ്ങി നിന്നു. എന്നാൽ അതുപോലെ തന്നെയാണ് എൻ്റെ ജീവിതത്തിലും കുമാരേട്ടൻ്റെ സാന്നിധ്യമെന്ന് അജു വർഗീസ് വ്യക്തമാക്കി. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത നടൻ ദിലീപിൻ്റെ പ്രൊഡക്ഷനിൽ, അനൂപ് മുരളീധരൻ്റെ പ്രൊഡക്ഷനിൽ എടുത്ത സിനിമയാണ് മലർവാടി ആർട്സ് ക്ലബ്. വൻ ഹിറ്റ് തന്നെ ആയിരുന്നു സിനിമ. എല്ലാ ചെറുപ്പക്കാരുടെയും കഥ പറയുന്ന ഒരു സിനിമ തന്നെയായിരുന്നു. നിവിൻ പോളിയുടെയും എല്ലാവരുടെയും തന്നെ ഒരു തുടക്കം സിനിമ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സിനിമയിൽ വൻ ഹിറ്റ് അടിക്കാൻ ആ സിനിമയ്ക്ക് സാധിച്ചു. അതിൽ ഞങ്ങളുടെ ആദ്യ വരവിൽ ഞങ്ങളുടെ കുമാരനേട്ടനായി ശ്രീ നെടുമുടി സാർ ഞങ്ങളോടൊപ്പം നിന്ന് ഞങ്ങൾക്ക് തന്ന ഉപദേശമാണ് ഇന്നും എൻ്റെ ഉള്ളിലുള്ളതെന്നും അദ്ദേഹം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ സിനിമയിൽ ഇന്ന് എന്തെങ്കിലും ഒരു പേരെടുത്തിട്ടുണ്ടെങ്കിലും ഞാനിന്ന് എന്നെ എടുത്തു പറയുന്നുണ്ടെങ്കിലും അതിന് കാരണം നെടുമുടി വേണു തന്നെയാണ് എന്നും അജു വർഗീസ് വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ പിക്ചർ ഇപ്പോഴും മാറ്റാതെ തൻ്റെ സിനിമയുടെ എല്ലാമായ ഒരു വ്യക്തി തന്നെയാണ് ശ്രീ നെടുമുടി വേണു എന്നും അജു വർഗീസ് വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെയാണ് ഇന്നും അദ്ദേഹം ശ്രീ നെടുമുടി വേണുവിൻ്റെ ചിത്രം പ്രൊഫൈൽ പിക്ചറാക്കി ഇട്ടിരിക്കുന്നത്. ഇത് ഇതാണ് പക്ഷേ ഇപ്പോഴത്തെ ചർച്ച വൈറലാ വൈറലാവുന്നൊരു വാർത്ത തന്നെയാണിത്.